ഇവിടെ പലരും പറയുന്നു
അള്ളാഹു അവനെ അറിയാൻ ആഗ്രഹിച്ചു.
അവനറിയാൻ ആഗ്രഹിച്ചു. അള്ളാഹു എന്താ അവനറിയാൻ ആഗ്രഹിച്ച? അവൻ തന്നെ ഞാൻ തന്നെ എന്നുള്ളത് പിന്നെ ഞാൻ നിങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുക അങ്ങനെയുണ്ടോ? ഇല്ല. അള്ളാഹു ഇതെല്ലാം പൊട്ടന്മാരുടെ ഊഹങ്ങളും അത് പറഞ്ഞിപ്പറ്റി പാവപ്പെട്ട ജനതയെ അത് ഏറ്റുപിടിച്ച് നടക്കുകയാണ്. അള്ളാഹു അള്ളാഹുവിനെ അറിയാൻ ആഗ്രഹിച്ചു. അള്ളാഹു ഓൾറെഡി പ്രപഞ്ചം നിറഞ്ഞ നിറഞ്ഞിരിക്കുന്നു. നിങ്ങളും ഇല്ല അവിടെ. നിങ്ങൾ ഈ പ്രപഞ്ചം സകലമാനം മനുഷ്യ സ്വരൂപമായി ദൃശ്യമായത് പരമാത്മാവായ അള്ളാഹുവാണ് ദൃശ്യമായിരിക്കുന്ന ദൃഷ്ടാന്തം. അതിനാണ് ഖുർആൻ. ഞാൻ പറയുന്നത് ഒരാൾ നേരത്തെ പറഞ്ഞു കൊണ്ടുവന്ന് അവിടെ വിട്ടുപോയ കാര്യമാണ്. ഈ പ്രപഞ്ചം എല്ലാം രൂപപ്പെടുത്തി സൃഷ്ടിച്ച് രൂപപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി അള്ളാഹു ദൃശ്യമായി ദൃശ്യമായി ഷാത്ത് കൽമയുടെ ഒരാള് അള്ളാഹു അദൃശ്യനായ അള്ളാഹു ആ പ്രകാശമായി നൂറായി അതിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനെന്ന ഇലാഹായി. ആ ഇലാഹിന്റെ ഗർഭത്തിൽ ആ നൂർ തന്നെ ഇറങ്ങി വന്ന് ബീജമായി ഇറങ്ങി വന്ന് ഇലാഹിന്ന് ഇലാഹ് തന്നെ പുനർജനിച്ച ഇലാഹ് തന്നെയാണ് ഇല്ലല്ലയാണ് എന്ന യാഥാർത്ഥ്യം പറഞ്ഞാൽ ആ ഇബ്രാഹിം നബി പിന്നെ അള്ളാഹുവാണ്. ഇബ്രാഹിം നബി അവിടെ ഇല്ല. അതാണ് തന്റെ ഇബ്രാഹിം നബി റസൂലിനെ ഞാനും എൻ്റെ അടുത്ത് വരുന്ന അതാവാൻ ആഗ്രഹിച്ചവർക്ക് ഇതാണ് പകർന്നു കൊടുത്ത് നീ അള്ളാഹു ആക്കിയാൽ ഈശ്വരനാക്കി പ്രപഞ്ചനാഥനാക്കി തീർക്കലാണ് അവരെ എൻ്റെ ദൗത്യം. അതേസമയത്ത് ഒരാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരാൾ ഷഹാദക്കാലുമായി രൂപാന്തരം സൃഷ്ടികർമ്മങ്ങളും എല്ലാം അറിഞ്ഞ് രൂപപ്പെട്ട് ദൃശ്യമായി ബോധ്യമായാൽ പിന്നെ അവനില്ല അള്ളാഹു അല്ലാതെ. അപ്പം ഒരാൾ ഷഹാദത്ത് കൽമ അറിഞ്ഞുറപ്പിച്ചാൽ അള്ളാഹുവിനെ അറിഞ്ഞുറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറഞ്ഞാൽ അവൻ ഇസ്ലാം ആവണമെങ്കിൽ അപ്പോൾ അള്ളാഹു ആയവനാണ് ഇസ്ലാം. ആ അദൃശ്യയിൽ നിന്ന് പ്രകാശത്തിലൂടെ ഇലാഹയും ഇലാഹി എന്ന് പറഞ്ഞ ഇല്ലായി ദൃശ്യമായി ദൃഷ്ടാന്തമായി വന്ന അള്ളാഹുവിനെ കണ്ടറിഞ്ഞ് ഉറപ്പിച്ചാൽ പിന്നെ അവൻ അള്ളാഹുവാണ്. അവൻ ഇസ്ലാമായെങ്കിൽ ഇസ്ലാം അള്ളാഹുവാണ്. നിങ്ങൾ പറയുന്ന ഇസ്ലാം അല്ല. നിങ്ങൾ വാ, ഞാൻ നിങ്ങളുടെ നിങ്ങളെ യാഥാർത്ഥ്യമാക്കി തീർക്കാം. നിങ്ങൾ വെറുതെ ഊഹാപോഹം നിങ്ങളുടെ ആ കുരുവായിട്ട് പ്രൈമിന്റെ ഉള്ളിൽ നിന്നിട്ട് ആ കുരുവായിട്ട് ഇത് തന്നെ വലുതെന്ന് പറഞ്ഞ് നിൽക്കല്ല. കുരു പൊട്ടിക്ക്, എന്നിട്ട് വാ, എന്നിട്ട് ഞാൻ നിങ്ങളെ അള്ളാഹുവാക്കി തീർക്കാം. നിങ്ങളുടെ സങ്കല്പത്തിന്റെ അള്ളാഹു അല്ല, നിങ്ങൾ ആത്മാവും അള്ളാഹു നിങ്ങളുടെ സ്വരൂപവും അള്ളാഹു തന്നെയാണ്.
അതാ പറഞ്ഞത് അള്ളാഹുവിന് അള്ളാഹുവിനെ അറിയുള്ളൂ.
അള്ളാഹുവിനെ അള്ളാഹുവിനെ മാത്രമേ. അപ്പൊ അള്ളാഹുവിൽ നിന്ന് അറിയണം അള്ളാഹുവിനെ. നിങ്ങൾ അള്ളാഹുവിനെ കണ്ടെത്തി അള്ളാഹുവിൽ നിന്ന് വേണം നിങ്ങൾ ആ അള്ളാഹുവിലേക്ക് ചേക്കേറാൻ, ആ അള്ളാഹുവിലേക്ക് അള്ളാഹുവായി പുനർജനിക്കാൻ മനുഷ്യൻ മരിക്കണം. മനുഷ്യൻ എന്ന തെറ്റായ ധാരണ, ദൈവത്തിന്റെ പകരക്കാരൻ, മായ, അശുദ്ധി, ശിർക്ക്, അത് പോകണം. എന്നിട്ട് നീ പ്രപഞ്ചത്തിന്റെ മുഴുവനും പ്രപഞ്ചനാഥൻ ആത്മാവായ ആ ഊർജം ചൈതന്യമായ ആ പ്രപഞ്ചനാഥൻ തന്നെയാണ് പ്രകാശത്തിലൂടെ പ്രപഞ്ചം സകലമാനും മനുഷ്യ സ്വരൂപം എടുത്ത് ഇത് എന്നിട്ട് ഇതിൽ പ്രവേ സ്വതന്ത്രത്തോടെ പ്രവേശിക്കൊണ്ട് നിലനിന്ന് പ്രവർത്തിക്കുന്ന ആ പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ് നിങ്ങൾ. ഇവിടെ ഒരു മനുഷ്യനും ഒരു വസ്തുവില്ല ലോകത്ത് ആ പരമാത്മാവായ ഈശ്വരനല്ലാതെ, അള്ളാഹു അല്ലാതെ എന്ന യാഥാർത്ഥ്യം അറിഞ്ഞ് ആ അള്ളാഹുവിൽ ചേർന്ന് ആ ബോധോദയം ബോധോദയം സിദ്ധിച്ച് ദൈവസാക്ഷാത്കാരം പ്രാപിച്ചാൽ പിന്നെ ഇവിടെ ഒരു മനുഷ്യൻ, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞു കൊടുക്കുന്ന മണ്ടൻ, മണ്ടത്തരം പോകുന്ന ആ മനുഷ്യൻ മരിക്കണം. അതാണ് സമാധി. മരിക്കും മുമ്പേ മരിക്കൽ. പിന്നെ മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കാൻ നടക്കല്ല. പല ശേഖന്മാരുണ്ട് മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ നോക്കുന്നു. മനുഷ്യനെ നന്നാക്കി കുളിപ്പിച്ച് മനുഷ്യനില്ലാതായ പിന്നെ അള്ളാഹുവായി തീരും. അതാണ് ചെയ്യേണ്ടത്. പിന്നെ മനുഷ്യൻ നന്നാവണം നന്നാവണം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഓക്കെ.